വേൾഡ് വൈഡ് മാർഷ്വൽ ആർട്സ് അസോസിയേഷൻ ഷോട്ടോക്കാൻ ഇന്ത്യയുടെ നാൽപ്പത്തിയൊന്നാം വാർഷികാഘോഷം സഹിതം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് black belt, colour belt award വിതരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പ്രതിഭാ സംഗമം, കുടുംബ കൂട്ടായ്മ എന്നിവ നടത്തി. എടത്തിരുത്തി കെ സി കാളിക്കുട്ടി സ്മാരക നിലയത്തിൽ നടന്ന വാർഷികാഘോഷം നാട്ടിക fire force assistant station officer P S Noushad ഉദ്ഘാടനം ചെയ്തു.
Thank you Santhosh master and teacher. എല്ലാവരും നല്ല ക്ലാപ്പ് കൊടുക്കണം കേട്ടോ.
പല സ്ഥലത്തും ആ, പ്രതീക്ഷിക്കാത്ത രീതിയിൽ വെള്ളം കയറി. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടില് വലിയ വെള്ളപ്പൊക്കം, പത്തൊമ്പതിൽ ചെറിയ രീതിയിലുള്ള വെള്ളപ്പൊക്കമൊക്കെ നമ്മുടെ പ്രദേശത്ത് ഉണ്ടായതാണ്. ആ സമയത്തൊക്കെ നമ്മൾ എന്താണ് ഒരുപാട് കഷ്ടപ്പെട്ടു, ഞങ്ങളും ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങളിൽ ഇറങ്ങേണ്ടി വന്നു. പക്ഷെ അതിനൊക്കെ ഉം പല ആ, അടിസ്ഥാനപരമായിട്ട് വേറെ ചില കാരണങ്ങൾ ഉണ്ടായിരുന്നു. കാരണം വേണ്ട വിധത്തിൽ വെള്ളം ഒഴുകി പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അതൊക്കെ മുൻ- അതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് തോടുകള് പുഴകളൊക്കെ വൃത്തിയാക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് എല്ലാ കാര്യത്തിലും നമ്മൾ ചെയ്യുന്നത് ഇതാണ്. നമ്മൾ അപകടം ഇല്ലാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, നമ്മളിവിടെ പറയുന്നതും അതാണ്. ഏത് രീതിയിലാണ് അപകടം ഉണ്ടാവുന്നത് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അത്തരം അപകടങ്ങളെ അപകടങ്ങളെ ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടത്. അപകടം വന്നിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തിയേ തീരൂ. പക്ഷെ ആ രക്ഷാപ്രവർത്തനത്തിന് അളവ് കുറയ്ക്കുക, കാരണം അപകടങ്ങൾ പരമാവധി ഒഴിവാക്കും. ഇവിടെ ഇപ്പൊ മാർഷൽ ആർട്സ് പഠിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു ആ, എന്താണ് ആയോധന കലയാണ്. നമ്മളതില് ആ, പല ആക്രമണ രീതികളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരത് ഏഹ്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം പറയുന്നത് പ്രതിരോധം ആണ് നമ്മൾ തീർക്കുന്നത് അല്ലേ? പ്രതിരോധമാണ് തീർക്കുന്നത്. ആക്രമണം ആണ് ഏറ്റവും വലിയ പ്രതിരോധം എന്ന് പറയാറുണ്ട്. എങ്കിൽ പോലും ഇവിടെ ആക്രമണം പഠിച്ചിട്ടും ആരെയും അങ്ങോട്ട് ആക്രമിക്കാതെ പ്രതിരോധിക്കാൻ ആണ് ഈ മാർഷൽ ആർട്സിലൂടെ എല്ലാവരും ശ്രമിക്കുന്നത്. എന്നതുപോലെ ആണ് ഞങ്ങളും. നമ്മൾ ഈ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ എന്തൊക്കെ ചെയ്യാം, അപകടങ്ങളില്ലാതെ നോക്കാൻ എന്തൊക്കെ ചെയ്യാന്നാണ് പഠിപ്പിക്കുന്നത്. ഏതായാലും ആ, കുറച്ച് സമയമേ ഉള്ളൂ. ഞങ്ങള് ആ, ഞങ്ങളുടെ ക്ലാസ്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. Ward member Sajeesh Sathyan, association chief coordinator K A Kochumon, world wide martial arts association treasurer Ananya Rajsheel, Kisan service സഹകരണ bank president R K Badruddin, technical director Santhosh Vedottil, Rajani Santhosh, mothers protection force president Laya Mithran, secretary Naija Madhu, assistant instructor P D Arthana എന്നിവർ സംസാരിച്ചു. മുപ്പത്തിയഞ്ചോളം പേർക്കാണ് ബ്ലാക്ക് ബെൽറ്റ് വിതരണം ചെയ്തത്.
കരാട്ടെ അക്കാദമിയുടെ ഒരു സ്നേഹോപഹാരം വളരെ നല്ല കയ്യടിയോട് കൂടിയിട്ട് തന്നെ കൊടുക്കേണ്ടതുണ്ട്.
Shriya K S, Anagha V S, Mika V M.
Faiha Fathima P H, Athmika Anuroop, Ananthakrishnan T S C V, Arnav M Arun, Krishnarjun P S, Harinam K V, Jiyon Joseph, Devarsh K R, Vishnujith K M, Ananthamoorthy P A.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.